എല്ലാവർക്കും JM Junction പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറയുന്നത് കൂടെ തന്നെ നന്ദി അറിയിക്കുകയാണ്.
അത് എന്തിനാണ് നന്ദി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ 40,000 സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള വലിയൊരു കടമ്പ പിന്നെ പിന്നിട്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് നന്ദി നിങ്ങളോടാണ് പറയാനുള്ളത്. കാരണം ഒരുപാട് ലെങ്തി വീഡിയോസ് ഒന്നും ഇടാതെ ഷോർട്സിലൂടെ മാത്രമാണ് നമുക്ക് ഇത്രയും വലിയൊരു പിന്നെ നേട്ടം കൈവരിക്കാൻ, അതെ നേട്ടം കൈവരിക്കാൻ പറ്റിയത് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
അതെ, അച്ചീവ്മെന്റ്, അതെ, അഭിമാനകരമായ നേട്ടം തന്നെയാണ്.
അതെ
അവർക്ക് എക്സ്പെക്ട് ചെയ്യാതെയാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്.
അതെ
വളരെ കുറഞ്ഞ സമയത്ത് ലെങ്തി വീഡിയോ ഇല്ലാതെ വെറും ഷോർട്സിൽ 1.5 മിനിറ്റിൻ്റെ വീഡിയോ മാത്രം ചെയ്തിട്ട് ഞങ്ങൾ 40,000 ആളുകൾ നമ്മളെ കൂടെ കൂടിയിട്ടുള്ളത്.
അതെ
എല്ലാവർക്കും ഹൃദയത്തിൽ നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ
അതെ നിങ്ങൾക്ക് പിന്നെ ചാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് അറിയിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അറിയിക്കാം.
അറിയിക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ നമ്മൾ ഇനിയും മുന്നോട്ട് പിന്നെ നല്ല നല്ല കണ്ടന്റ്സുമായിട്ട് ആളുകളെ കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന കണ്ടന്റുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുമെന്ന് അറിയിക്കുകയാണ്.
അതെ, അറിയിക്കുകയാണ്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൻസൂർ പറയും എന്താണ് ഇന്നത്തെ വിഷയം.
ഇന്നത്തെ വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. മലയാളികളായിട്ടുള്ള സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, അരുണിമ എന്നിട്ടുള്ള ഒരു ഫീമെയിൽ ട്രാവലറാണ്. ഒരുപാട് രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചിട്ട് അവളിപ്പോൾ അമേരിക്കയിൽ നിന്നുള്ളൊരു വീഡിയോ ഇന്ന് രാവിലെ കണ്ട്. രാത്രിയിൽ അവൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, വളരെ ചെറുതാക്കിയിട്ട് പറയാം. ഞാൻ അമേരിക്കയിലേക്ക് വരുന്നു എന്നറിഞ്ഞ ഉടനെ തന്നെ എന്നെ പരിചയമുള്ള ഒരു 60 വയസ്സുള്ള ഒരാൾ എനിക്കറിയാം, അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഞാനിവിടെ താമസിക്കുകയാണ്. രാത്രിയിൽ പെട്ടെന്ന് എന്നോട് ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഞാനിപ്പോൾ റോട്ടിലാണ്, റോട്ടിലൊക്കെ നിറയെ ഫോഗുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ളൊരു വീഡിയോ ആണ്.
അതെ,
പക്ഷേ അവളങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ മലയാളികൾ വളരെ എന്താ പറയുക ലോല ഹൃദയന്മാരാണ്. എങ്ങോട്ട് പോലും ഞങ്ങൾ എന്ത് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ട്. പക്ഷേ അവരും തന്നെ ഈ അരുണിമ അന്ന് നൈറ്റിൽ അവിടുന്ന് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ പക്ഷേ വെക്കേറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നുണ്ട്, മോളെ നീ ഇന്നല്ല പോകേണ്ടത്, തിങ്കളാഴ്ച പോയാൽ മതി, നീ എന്തിനാ ഇപ്പോൾ പോണതെന്ന് പറയുമ്പോൾ അവളങ്ങനെ അങ്ങനെ കയറി സംസാരങ്ങൾ വീഡിയോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ അവൾ വളരെ എന്താ പറയുക ഒരു അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. അരുണിമ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ കമൻറ്റ് ചെയ്യുക. അവൾ പറയുന്നുണ്ട്, ഞാൻ 40 രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ ഞാൻ എങ്ങനെയൊക്കെയാണ് എവിടേക്കാണ് താമസിക്കണമെന്നുള്ളത്, നിങ്ങൾക്ക് ലോകപരിചയമില്ല എന്ന് പറയുമ്പോൾ ആ വീട്ടുകാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ലോകപരിചയമൊക്കെ ഉണ്ട് എന്നുള്ളത്.
ഞാൻ ഒരുപാട് ലോങ്ങാണ്.
ആ ഒരു സെൻറ്റൻസ് വല്ലാത്ത ഒരു അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അരുണിമയാണ് ഇന്നത്തെ സബ്ജക്റ്റ്. ഓക്കെ, അരുണിമ നമ്മൾ വീഡിയോസ് കാണാറുണ്ട്, റീല് കാണാറുണ്ട്, പല രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അവൾ ഇതുപോലെ മുമ്പ് മലപ്പുറം ജില്ലയിൽ വന്നിട്ട് അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഷോർട്സ് ഇട്ട് പുറത്തിറങ്ങിയപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞത്ര ഉള്ളിൽ കയറിക്കോ എന്നുള്ളത്. അതിനാ വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാനന്ന് പ്രതികരിക്കാഞ്ഞാണ്, കാരണം മലപ്പുറത്ത് അങ്ങനെ സംസ്കാരമില്ല. മലപ്പുറത്തുള്ളതൊക്കെ എന്താണ്, സ്വന്തം മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന ആളുകളാണ്. ഏത് മതക്കാരാണെങ്കിലും അവർ നമ്മൾ പാരമ്പര്യമായിട്ട് സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ നിൽക്കേണ്ടത് അത് മറച്ചിട്ടും കാണിക്കേണ്ടത് കാണിച്ചിട്ടുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഷോർട്സ് ഇട്ട് ധരിക്കൽ വലിയ അഹങ്കാരം. അതൊക്കെ ബെഡ്റൂമിൽ നിങ്ങൾ പേഴ്സണൽ പ്രൈവസിയിൽ ഇട്ടാൽ മതി.
അതെ,
പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ എന്തായാലും റിയാക്ട് ചെയ്യും. വീട്ടുകാരുടെ കൾച്ചർ എങ്ങനെയാണോ അത് അവർ പറയും. പ്രത്യേകിച്ച് നമ്മളെ മലയാളികളുടെ ഒരു അന്തസ്സ്, അഭിമാനം, കൾച്ചറൊക്കെ ഡ്രസ്സിങ്ങിലും കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നീ പറയും
അതായത് ഈ ഒരു വിഷയത്തിൽ അരുണിമയുടെ വിഷയത്തിൽ മൻസൂർ അതിൻ്റെ ചെറിയൊരു പിന്നെ ഭാഗമാണ് പറഞ്ഞത്. അപ്പോൾ അരുണിമ എല്ലാ അല്ലെങ്കിൽ ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ തന്നെ ഇത്തവണ അരുണിമ ചൂസ് ചെയ്തത് അമേരിക്കയാണ്. അമേരിക്കയിൽ പോകാന്ന് പറഞ്ഞ സമയത്ത് തന്നെ വിസ ഇഷ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ ഈ പറയപ്പെടുന്ന ജോർജ് ഏട്ടൻ,
ജോർജ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ, ഈ ജോർജ് ഏട്ടൻ അരുണിമയായിട്ട് ബന്ധപ്പെടുന്നു, നിങ്ങൾക്കുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തുന്നു എന്നാണ് അരുണിമയുടെ ഭാഷ്യം. എന്തായാലും അരുണിമ അവിടെ എത്തിയതിന് ശേഷം 2 ദിവസം, അത് 3 ദിവസം ജോർജ് ഏട്ടന്റെ വീട്ടിൽ വളരെ മനോഹരമായിട്ട്, അതിൽ വേറൊന്നുണ്ട്, ഈ ജോർജ് ഏട്ടനുമായിട്ടുള്ള വീഡിയോസ് അരുണിമയുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
3 ദിവസം, 3 ദിവസം.
അതായത് ജോർജ് ഏട്ടൻ അത് പിന്നെ അരുണിമേനെ കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ സ്ഥലങ്ങളെല്ലാം കാണിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പൊ ഇതില് അരുണിമയുടെ ഭാഗത്ത് അരുണിമയുടെ ഈ ഒരു വിഷയം അല്ലെങ്കിൽ അരുണിമ കരയുന്നത് കണ്ടപ്പോൾ കേരളത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ ട്രാവലിങ്ങിനെ ഇഷ്ടപ്പെടുന്ന, അരുണിമേനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്നുള്ളൊരു പിന്നെ കരച്ചിലുമായിട്ട് ഒരുപാട് ആളുകൾ, ഇപ്പൊ ഞാനോ നീയോ അടങ്ങുന്ന ആളുകളൊക്കെ നമ്മളെ കാണുന്ന സമയത്ത് അതെ
പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഭയങ്കര സഹതാപ തരംഗം ആർക്കും മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാവുക.
അതെല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ഈ ഒരു വലിയ സഹതാപം പിന്നെ ഉണ്ടാക്കുന്നതിനിടയിലും ഒറ്റപ്പെട്ട കമന്റ്സുകൾ നമ്മളതിൽ വായിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനും പിന്നെ പറയുന്ന ആളുകളെ നമ്മളിതിൽ കണ്ടിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് പിന്നെ 2 ദിവസമെങ്കിൽ 2 ദിവസം തങ്ങാൻ ഇടം തന്നിട്ടുള്ള ജോർജ് ഏട്ടനെ അല്ലെങ്കിൽ ജോർജ് ഏട്ടൻ എന്ന് പറയുന്ന ആളുടെ ഫാമിലിയെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണെന്ന് ഒറ്റപ്പെട്ട കമന്റ്സ് അതിൽ വന്നിട്ടുണ്ട്.
അതെ, പബ്ലിക്കിലല്ലേ? അല്ലെങ്കിൽ ഈ പെയിൻ ഗസ്റ്റിന് എത്ര ദിവസം അലൗഡ് ഉണ്ട്?
അതെ, പബ്ലിക്കിൽ.
നമ്മളൊരു മാന്യമായ രണ്ട് അതാണ്.
അല്ല, 2 ദിവസം 3 ദിവസമൊക്കെ ഒരു മാന്യതയാണ്.
അത് അതിൽ കൂടുതൽ നിൽക്കുന്നത് ഹോട്ടൽ റൂമൊക്കെ മാറുക എന്നുള്ളതാണ് പൊതുവെ ആളുകൾ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ ഇത്രയും പബ്ലിസിറ്റി അല്ലെങ്കിൽ ഇത്രയും ഒരു വ്ളോഗർ, ഇൻഫ്ലുവൻസർ, ട്രാവലർ ആണെങ്കിൽ ആരും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കുക ഏറ്റവും ബെറ്റർ.
അതെ
പിന്നെ ഇത്രയും വിഷയങ്ങൾ വിട്ടിട്ട് നമുക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
അതെ അതെ. ഈ ജോർജ് പിന്നെ ഇതിന്റെ ഒരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജ് ഏട്ടൻ ഒരു ഹെൽപ്പ് ചെയ്തതാണ്. ആ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ജോർജ് ഏട്ടന്റെ പിന്നെ കയ്യിൽ തന്നെ തിരിച്ചു കൊത്തുന്നൊരു മൂർഖം പാമ്പായിട്ട് അരുണിമ മാറി എന്നുള്ളതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ മാറി എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണിമയെ പോലെയുള്ള അരുണിമ എന്ന് പറയുന്ന ലോകം, ഞാൻ ഒരുപാട് ലോകം കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഒന്ന് think before do it എന്നൊക്കെ പറയില്ല, അതുപോലെ നിങ്ങളൊന്ന് ചിന്തിക്കുക നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ്. എന്തായാലും അരുണിമയുടെ ആ വീഡിയോ, ആദ്യത്തെ വീഡിയോ നമുക്കിവിടെ.
ആദ്യത്തെ വീഡിയോ അവൾ കരയുന്ന വീഡിയോ ഉണ്ട്.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് US-ലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടില്, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടില് എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എന്റെ അടുത്ത്
വളരെ മോശമാണ് അങ്ങനെയൊക്കെ പബ്ലിക് വലിഞ്ഞു കയറി വന്ന പോലെ താമസിക്കുന്നത്. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണത്. അവർ പേഴ്സണൽ പ്രൈവസിയൊക്കെ നിങ്ങളെന്തിനാ?
അതെ, അല്ല ഇതിൽ മറുപടിയായിട്ട് പിന്നെ ഈ പറയപ്പെടുന്ന ജോർജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഉണ്ട്. കാരണം ജോർജ് അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്, ഞാൻ എങ്ങനെ താമസിക്കുന്നു എന്നുള്ളത് അരുണിമ നോക്കണ്ടെന്നാണ് ജോർജ് പറഞ്ഞിട്ടുള്ളത്.
അതാണ്.
സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് അറിയാം, എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചത്, ഇപ്പൊ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടെ എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
അതെ,
മറ്റൊരു ഓർമ്മ വരുന്ന ശ്രീനിവാസ സിനിമയിലുണ്ട്, എൻ്റെ അച്ഛന് നല്ലത് വരുത്തണേ, ആ കാലമാണ് എങ്ങനെയെങ്കിലും അവൻ്റെ അട്ടിപ്പായ മതി അല്ലേ?
എന്റെ അമ്മാവന് തട്ടിപ്പോയാൽ മതിയായിരുന്നു. അതായത് ഈ ജോർജ് എന്ന് പറയുന്ന ആളെ മാക്സിമം അങ്ങോട്ട് തള്ളി പറഞ്ഞിട്ട് അല്ലെങ്കിൽ മാക്സിമം ആളുകൾക്കിടയിൽ ഒരു പിന്നെ സൈബർ ലിഞ്ചിങ്ങിനെ ഇട്ടു കൊടുത്തിട്ട് പറയാം ആള് പാവം കേട്ടോ.
അതെ. ആ
കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസ് അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയാ, എനിക്ക് ഭയങ്കര എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്. ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എന്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4 വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യുഎസിൽ വരുന്നു എന്ന്. എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യുഎസിലേക്ക് വരുന്നത് അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നടുറോട്ടിലേക്ക്, ഇവിടെയാണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പൊ ഒരു 6 ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. ഇപ്പൊ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
പിന്നെ അരുണിമ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരുണിമ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. എന്തായാലും അതിന്റെ വീഡിയോ ഇതിന്റെ പിന്നിൽ ഇതിന്റെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിന്റെ കൂടെ തന്നെ ചേർക്കാം. ഇതെന്താ അറിയോ, അരുണിമ ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത് ഈ വിഷയം നടന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതൊരു കൃത്യമായിട്ടുള്ള ഒരു ടാക്ടിക്സ് ആണ്. കാരണം അത്യാവശ്യം ഒന്ന് റീച്ച് ആക്കാം. അല്ലെ പിന്നെ അരുണിമയുടെ ഈ ഒരു വിഷയത്തിന് മുൻപുള്ള വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബിലെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, 8000, 10,000, 15,000 വ്യൂസ് ഉണ്ടായിരുന്ന അരുണിമയുടെ ചാനൽ ഒറ്റയടിക്ക് അങ്ങോട്ട് ബൂസ്റ്റ് ആവുകയാണ്. ഈ വിഷയത്തിന് ശേഷം വന്നിട്ടുള്ള വീഡിയോസിന്റെ റീച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വലിയ മാറ്റം, വലിയ മാറ്റം.
നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അല്ലേ? ഒരു സെന്റിമെന്റിൽ ആ രാജ്യം വിട്ട് പോയിട്ട് അവള് പറയുന്നത് 40 രാജ്യത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത്.
ആ
അവൾക്ക് എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളത് അല്ലേ?
അതെ, ഇതെന്താ അറിയോ, ഇതിപ്പോ ഒരു ദിവസമോ 2 ദിവസമോ നിങ്ങൾ ആ വീട്ടിൽ പോയി താമസിക്കാം.
എന്നിട്ട് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അവരുടെ
നിങ്ങൾ എന്താ മാന്യമായിട്ട് കാണിക്കേണ്ടത്? ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ വേറെ ഹോട്ടൽ റൂം നോക്കല്ലേ ചെയ്യേണ്ടത്.
അതെ ശരിയല്ല,
നിങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് അവിടെ തന്നെ നിൽക്കാൻ കാണിച്ചത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരാണ് അല്ലെ?
മണ്ടത്തരാണ്.
എന്തായാലും ഈ ഒരു വിഷയത്തിന് ശേഷം അതായത് നമ്മളെല്ലാവരും ഒരു വലിയൊരു എന്താ പറയുക ഒരു പുകമറ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഈ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ആളിന്റെ ഫേസ്ബുക്ക് ID തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക്, അതായത് ഇവരെന്തോ ഭാഗ്യത്തിന് ഒരു വീഡിയോ എടുത്തു വെച്ചു.
അതെ അതെ, വളരെ ഒരു CCTV പോലെ തന്നെ അവള് പറഞ്ഞതൊക്കെ കാര്യങ്ങൾ അവള് പറഞ്ഞത് റോങ് തന്നെയാണ് അല്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ? അതെ, വളരെ റോങ് ആണ്.
തെറ്റിദ്ധരിപ്പിച്ച് ഫോളോവേഴ്സിനെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചാണ്.
ഒരുപാട്, അതായത് ഏകദേശം
ഇവൾ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് അവർ പുറത്തുവിടുന്നത്.
അതെ, അത് അല്ലെങ്കിൽ ഇതിപ്പോ ഈ വീഡിയോ ഇല്ലാന്നുണ്ടെങ്കിലോ പിന്നെ
അല്ലേ? അല്ലെങ്കിൽ എന്ത് ഈ ജോർജ് ചേട്ടന് വളരെ മോശക്കാരനല്ലേ ആളുകൾക്ക് മുമ്പിൽ? അവരുടെ ഫാമിലിന്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും പറഞ്ഞ് അവരുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞ് പബ്ലിക്കിൽ ആ വീട് കാണിച്ചിട്ടൊക്കെ പിന്നെ അവളെ മോശക്കാരനാക്കുമ്പോൾ അവൾക്കത് പുറത്തുവിടന്നെ ചെയ്യേണ്ടി വരും.
ആ വീട് കാണിച്ചു, ആ അത് പുറത്ത് വിടാൻ അവരുടെ കയ്യില് ഈ പുറത്ത് വിടാൻ അവരുടെ കയ്യിൽ ഒരു പ്രൂഫ് ഉള്ളത് കൊണ്ട് അവർ കഴിച്ചില്ലായി.
നമുക്കില്ലാത്ത മാന്യത മറ്റുള്ള ആൾ കാണിക്കണം എന്നില്ലല്ലോ. നന്നായി നന്നായി. അതെ അതെ, തീർച്ചയായിട്ടും
അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അവര്? ഇവരുടെ കയ്യിലൊരു വീഡിയോ പോലും ഇല്ല. പിന്നെ ഇവരിങ്ങനെ പിന്നെ ഇവര് പബ്ലിക്കിന് മുമ്പിൽ വന്നിട്ട് ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ ആളുകൾ അത് വിശ്വസിക്കൂല.
ചെയ്യൂല.
കാരണം എപ്പോഴും ആ ഒരു പിന്നെ അരുണിമയുടെ കരച്ചിലിന് വലിയൊരു പിന്നെ ഇമ്പോർട്ടൻസ് ആളുകൾ കൊടുക്കും എന്നുള്ളതാണ്.
അതെ.
എന്തായാലും പിന്നെ ആ ഒരു വീഡിയോ, അതായത് ആ വീട്ടിൽ അന്ന് നടന്നിട്ടുള്ള ഇൻസിഡന്റ് എന്താണെന്ന് തെളിയിക്കുന്ന ആ വീഡിയോ അങ്ങോട്ട് കാണാം.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
നാളെ പോണെന്ന് പറഞ്ഞ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിയൊരു വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
ഞാൻ അപ്പഴേ എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാളെ വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ പറഞ്ഞ, ഞാൻ പറഞ്ഞിട്ടില്ല അവളോട്. അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ കയറി സംസാരിച്ചു?
കയറി സംസാരിച്ച എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം ചെയ്യാൻ. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
tomorrow morning.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞത്.
പുള്ളി പറഞ്ഞിട്ടില്ല. ഇന്ന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ എവിടെയും പോകണം.
Where you are going now in this അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്.
എല്ലാം മനസ്സിലായി.
ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്? അല്ലാണ്ട് ഇവരൊക്കെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകമായ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല, നാളെ
ആ, ഓക്കെ, മനസ്സിലായത്.
ഞങ്ങളാ.
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ആ അരുണിമ എന്നുള്ള മലയാളി ബ്ലോഗർ നമുക്ക് തന്നെ അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ദേഷ്യം വരികയാണ്.
ദേഷ്യം വരും.
കാരണം രാജ്യത്ത് പോയിട്ട് അവർ 3 ദിവസം സ്റ്റേ ചെയ്ത് പേയിങ് ഗസ്റ്റ് ആയിട്ട് പിന്നെ അവരോട് അവർക്ക് എന്തെങ്കിലും അരാജകം തോന്നിയിട്ടുണ്ടായിരിക്കും നമ്മുടെ പെരുമാറ്റം കൊണ്ടോ ഏതെങ്കിലും രീതി, അതെന്താ അറിയില്ല, നമുക്കറിയില്ല.
അത് മാത്രല്ല, അല്ല അതിനൊരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്.
പക്ഷേ എങ്കിലും തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയുമ്പോൾ പിന്നെ അവൾ അന്ന് രാത്രി ഇറങ്ങേണ്ട ആവശ്യമില്ല, അല്ലേ?
അല്ല, അതിനൊരു വിശദീകരണം മൂപ്പര് കൊടുക്കുന്നുണ്ട്. അതായത് ജോർജ് എന്ന് പറയുന്ന ആളെന്നെ പിന്നെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. മൂപ്പര് പറയുന്നത് ഇത്രേ ഉള്ളൂ. മൂപ്പര് പറയുന്നത് തിങ്കളാഴ്ച മൂപ്പരുടെ പേരക്കുട്ടിയുടെ അല്ലെങ്കിൽ പിന്നെ പേരക്കുട്ടിയുടെ ഫ്രണ്ട്സ് എല്ലാവരും ആ വീട്ടിൽ വരുന്നുണ്ട്. പിന്നെ ജസ്റ്റ് സ്പ്രിംഗ് വെക്കേഷന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് താമസിക്കാൻ ഒരു റൂം വേണം. അതുകൊണ്ട് നിങ്ങൾ ഈ വീട്ടിൽ നിന്നൊന്ന് പിന്നെ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾ മാറിക്കൊടുക്കണം എന്ന് വളരെ മാന്യമായിട്ടാണ് അവരോട് പറഞ്ഞത് എന്നുള്ളതാണ് ജോർജ് ഏട്ടൻ അല്ലെങ്കിൽ ജോർജ് എന്ന് പറയുന്ന ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ അരുണിമേനോട് അല്ലെങ്കിൽ അരുണിമേനോട് നമുക്ക് യാതൊരു വൈരാഗ്യമില്ല.
ഇല്ലില്ല, തെറ്റിദ്ധരിപ്പിച്ചതിന് മാത്രമേ ദേഷ്യമുള്ളൂ.
അതായത് ആ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു കുടുംബത്തിനുണ്ടാവുന്ന ഒരു വലിയ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അവളെ തെറ്റിദ്ധരിപ്പിച്ചതിനല്ല, അവർ ആ ഫാമിലിനെ പറ്റിയിട്ട് ആ ജോർജ് ചേട്ടൻ എങ്ങനെയാണ് താമസിക്കണത്, ഇങ്ങനത്തെ കൾച്ചർ എങ്ങനെയാണെന്ന് അറിയില്ല, അവരെന്നെ ഒരു ഹെഡേക്ക് ആയിട്ടാണ് അവിടെ അങ്ങനെയൊക്കെയല്ല സംസാരം.
അതെ.
അവർ മക്കൾക്കിടയിൽ എങ്ങനെയാ അല്ലേ, വല്ലാത്തൊരു ഇതിലാണ് നിൽക്കണത്.
ഇതിന് ശേഷം വേറൊരു കാര്യം, ഇതിന്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡും കൂടെ ഞാൻ പറയാം. ഇതിന് ശേഷം ജോർജ് എന്ന് പറയുന്ന ഈ ഒരു പുള്ളിക്കാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള പോസ്റ്റുകളെല്ലാം വളരെ മോശം പോസ്റ്റുകളാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന വേണം. അതായത് പിന്നെ ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇന്നലെ ചെയ്തിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ്, റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്കഡ് ആയി പോലും ഇവൾ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഇതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിയോജിപ്പുണ്ട്. കാരണം
അവള് സ്വന്തം അച്ഛനെ പോലെ കാണുന്ന ഒരു മനുഷ്യൻ അങ്ങനെ പറയുമ്പോ നമുക്കന്നെ ഒരു അല്ലേ?
അത് മാത്രല്ല, ഈ പിന്നെ അരുണിമ ഈ വീഡിയോ ചെയ്തത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അരുണിമയുടെ വീഡിയോയുടെ സ്റ്റൈൽ എന്താണ് എന്ന് ഈ പുള്ളിക്കാരൻ ജോർജിന് നല്ല ബോധ്യമുണ്ട്. അതിനുശേഷം ഈ ഒരു വിഷയത്തിന് ശേഷം ഇയാൾ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കാം.
അതെ അതെ അതെ
കാരണം സമൂഹത്തിന് മുമ്പിൽ ഞാനെന്തോ വലിയ കുറ്റക്കാരനായെന്നുള്ളൊരു പിന്നെ ഒരു കുറ്റക്കാരനായെന്നുള്ളൊരു ബോധ്യം കൊണ്ടായിരിക്കും ഈ പറയുന്നത്.
അതെ അതെ കുറ്റക്കാരനല്ലടാ, അവരുടെ പ്രൈവസി കാര്യങ്ങൾ പബ്ലിക്കിൽ ഇത്രയും കാലം അറിയാതെ ഇപ്പൊ നമ്മളെല്ലാ എല്ലാവരും അറിയണല്ലോ, മലയാളികളൊക്കെ ഒരു ജോർജ് എന്നുള്ള ആള് പേരക്കുട്ടികൾക്കിടയിൽ വിങ്ങി പൊട്ടി നിൽക്കുകയാണ്, അല്ലെങ്കിൽ സങ്കടത്തോടെ അദ്ദേഹം തന്നെ ഒരു ഗസ്റ്റായിട്ട് നിൽക്കുന്ന പോലുള്ള സംസാരമല്ലേ.
അതെ അതെ, അയാൾ പറയുമ്പോ ഇയാൾ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിനോടാണ് എനിക്ക് വിമർശനമുള്ളത്.
അപ്പൊ അയാളും പറയും. അവളുടെ വീഡിയോസിലൊക്കെ നേക്കഡ് തന്നെയല്ലേ, ഹാഫ് നേക്കഡ് തന്നെയാണല്ലോ.
ഹാഫ് നേക്കഡ് ആയിട്ട് അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ പിന്നെ ഈ പറയപ്പെടുന്ന
4 വർഷത്തെ പരിചയമുള്ള ജോർജ് ചേട്ടനൊക്കെ അറിയില്ല. അവളുടെ വീഡിയോ കാണുമ്പോൾ അവള് ജസ്റ്റ് ഈ ഒരു എന്താ പറയാ ബിക്കിനിയൊക്കെ ഇട്ടിട്ടുള്ള എത്രയോ വീഡിയോസ് ഉണ്ട്.
അതറിയില്ല. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോസ് ഉണ്ട്.
ഹാഫ് നേക്കഡ് അവളുടെ ഉദ്ദേശം തന്നെയായിരിക്കും.
അപ്പൊ അങ്ങനെ ഈ ഒരു സമയത്ത് അങ്ങനെ പറയുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് വിയോജിപ്പുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ
നിങ്ങൾക്ക് വിഷയത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിന്റെ മെറിറ്റ് നിങ്ങൾക്ക് പറയാം, പക്ഷെ സ്വാഭാവികമായിട്ടുമാണ്, അത്ര
അല്ല, അരുണിമ ചെയ്ത് തണ്ടിത്തരം തന്നെയല്ലേ. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങിയാൽ പോയത് എന്തിനാ അവിടെ പബ്ലിക്കിൽ അവിടെ ഫാമിലി മായിട്ട് ഇട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ഒരാവശ്യമില്ല. ചിലപ്പോ അതിന്റെ വൈരാഗ്യത്തിലായിരിക്കാം ഈ പറയപ്പെടുന്ന ജോർജ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടുണ്ടാവുക.
ആ വൈരാഗ്യം ഉണ്ടായിരിക്കാം.
എന്തായാലും ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഇത്രയാണ്, വളരെ ചുരുക്കി പറഞ്ഞാൽ ഇത്രയാണ്. അരുണിമ എന്ന് പറയുന്ന പിന്നെ ഈ ട്രാവൽ വ്ളോഗർ ഇവിടെ വരുന്ന സമയത്ത് അവർക്കൊരു പേയിങ് അല്ലെങ്കിൽ അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു താൽക്കാലികമായിട്ട് സ്റ്റേ അക്കോമഡേഷൻ അവർ റെഡിയാക്കി കൊടുത്തു.
ടെമ്പററി ഒരു അക്കോമഡേഷൻ,
അതിനുശേഷം പിന്നെ പുള്ളിക്കാരൻ്റെ ഈ ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ പേരക്കുട്ടികളുടെ ഫ്രണ്ട്സും പേരക്കുട്ടിയുടെ ഫ്രണ്ട്സും കാര്യങ്ങളും വരുന്ന സമയത്ത് അരുണിമയോട് പറയാണ് നിങ്ങളൊന്ന് വെക്കേറ്റ് ചെയ്യണം, കാരണം തിങ്കളാഴ്ച ആകുമ്പോഴേക്കും അവർ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് വെക്കേറ്റ് ചെയ്യണമെന്ന് പറയുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ടാവുന്നത്.
കസിൻസ്, അതെ ഇഷ്യൂ തുടങ്ങുന്നത്.
ആ വിഷയം ശനിയാഴ്ച ഉണ്ടാകുമ്പോൾ അരുണിമ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം വളരെ റോങ് ആയിട്ടുള്ള ഒരു സന്ദേശം, അല്ലെങ്കിൽ വളരെ റോങ് ആയിട്ടുള്ള രീതിയിലാണ് അരുണിമ പറഞ്ഞിട്ടുള്ളത്.
അതല്ല, സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കരുതി പാവം അത് അവിടെ പോയിട്ടില്ല കരച്ചിലായി എന്നുള്ളതാണ്.
ആ കരച്ചിൽ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചില്ലേ
പക്ഷെ അവളോട് എന്തായാലും സത്യം പുറത്ത് വരട്ടെ, പുറത്ത് വരും അല്ലേ?
സത്യം പുറത്തു വന്നു. അരുണിമ പറഞ്ഞത് ശരിയല്ല എന്ന് ഒരു എന്താ പറയാ 80% മലയാളികൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
ആളുകൾ ബോധ്യപ്പെട്ട അയാളെ വീഡിയോ എടുത്ത് വീഡിയോ പുറത്ത് വിട്ടപ്പോൾ തന്നെ
അതെ, ആ വീഡിയോ പുറത്തു വന്നപ്പോൾ ഇപ്പോഴും ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരനെ ആ ഒരു നെഗറ്റീവ് ഷൈഡിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ, നിങ്ങൾ എന്തിനാണ് കിളവ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനാണ് കിളവ ഇതുപോലെയുള്ള ആളുകൾക്ക് നിങ്ങൾ അക്കോമഡേറ്റ് അല്ലെങ്കിൽ അക്കോമഡേഷൻ ചെയ്തു കൊടുത്തത്, നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന വളരെ നെഗറ്റീവ് ഷൈഡിൽ പറയുന്ന ആളുകളുണ്ട്.
തീർച്ചയായും നമ്മളെ മലയാളികൾ അങ്ങനെ ചോദിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
സ്വാഭാവികമാണ്. കാരണം ഒരു വിഷയം, ഒരു എന്താ പറയുക, ഒരു വിഷയം വരുന്ന സമയത്ത് അതിനെ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് സംസാരിക്കാൻ ആളുകളുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു വിഷയത്തിന്റെ യാഥാർത്ഥ്യം ഇതാണ്. അരുണിമ അല്ലെങ്കിൽ അരുണിമയോട് ജോർജ് ഏട്ടൻ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോർജ് ഏട്ടൻ അതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ബോധ്യം, അല്ലേ?
ജോർജ് താൽക്കാലിക, അതെ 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 തീർച്ചയായിട്ടും അരുണിമേന്റെ ഭാഗത്തുനിന്നുള്ള വായന്ന് പബ്ലിക്കിൽ വന്ന സംസാര രീതിയാണ് അദ്ദേഹം ചൊടിപ്പിച്ചിട്ടുള്ളത്.
ആ അതെ.
എന്തായാലും
എന്തായാലും നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ട്രാവൽ വ്ളോഗേഴ്സ് എന്ന് പറയുന്ന അരുണിമയെ പോലെയുള്ള
ഇനിയിപ്പോ നാളെ നമ്മൾ അമേരിക്കയിൽ പോയി നമുക്ക് ഇതുപോലെ ആരും തരുമോ? നമുക്ക് അക്കോമഡേഷൻ തരുമോ?
നമ്മളിതുപോലെ ആരുടെ മുമ്പിൽ പിന്നെ എന്താ പറയുക, അങ്ങനെ ആരെങ്കിലും അവസരം തന്നാൽ പോലും നമ്മൾ അവിടെ പോയി നിൽക്കും.
അല്ലേ?
അവർക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് നമുക്ക് സ്വയം ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേറെ വല്ല സ്റ്റേ.
നമുക്കവിടെ ചിക്കാഗോയിൽ നമുക്കവിടെ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ അതെ, നമുക്ക് ചിക്കാഗോ ന്യൂയോർക്ക് സിറ്റിയിലും ചിക്കാഗോയിലും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
നമ്മളെ ആൺ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ ന്യൂയോർക്ക് സിറ്റിയിലുണ്ട്, ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അരുണിമക്ക് വേണമെന്നുണ്ടെങ്കിൽ
അതെ, അരുണിമക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കോൺടാക്ട്, അല്ല, അരുണിമക്ക് തന്നെ ആവശ്യമുണ്ടല്ലോ, കാരണം ഇപ്പോൾ ഓൾറെഡി സ്റ്റേയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടല്ലോ. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത്തരത്തിലൊരു വിഷയം വരുന്ന സമയത്ത് എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ സ്പേസ് അല്ലെങ്കിൽ ചെറിയൊരു സമയം കൊടുക്കുക. യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, അരുണിമ അത്ര ഫോളോവർ കയറ്റി, നമ്മളിപ്പോൾ 40,000 ആയിട്ടുള്ളൂ. അവളാ സെന്റിമെന്റ്സ്
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവേത് നമ്മളെ അക്കൗണ്ടും കൂടെ അല്ലെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ ചെയ്യുക,
അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും.
അമർത്തുക.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
Bye bye.